Knowledge Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഈ വീഡിയോയില് 2025-ലെ ഫോഴ്സ് പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് എങ്ങനെ തയ്യാറെടുക്കണം അല്ലെങ്കിൽ ഏത് രീതിയിലാണ് പ്രിപ്പറേഷൻ ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഫോഴ്സ് പരീക്ഷകൾ എന്ന് പറയുമ്പോഴത്തേക്കും CPO, WCPO വരുന്നുണ്ട്, അതുപോലെ തന്നെ പോലീസിന് DRIVER വരുന്നുണ്ട്, മെയിലിനും ഫീമെയിലിനും വരുന്നുണ്ട്, അതുപോലെ തന്നെ FIREFORCE, അതുപോലെ തന്നെ ഫയർ വുമൺ, ഫയർഫോഴ്സിനകത്തുള്ള fireman, FIREWOMEN വരുന്നുണ്ട്, excise മെയിൽ ആൻഡ് ഫീമെയിൽ വരുന്നുണ്ട്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ പ്ലസ് 2 ലെവലിൽ 2025-ൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് എന്ന് പറയുന്നത്. അത് ഫോഴ്സ് പരീക്ഷകൾക്കാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഈ പറയുന്ന പരീക്ഷകളിൽ നിങ്ങളുടെ ലക്ഷ്യം ഏത് പരീക്ഷയാണ് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള തസ്തിക ഈ പറയുന്നവയിൽ ഏതാണ് എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോയിലെ കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ടിടുക കേട്ടോ. അപ്പൊ നിങ്ങൾ ഏറ്റവും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാനായിട്ട് പോകുന്നത് ഈ പറയുന്നവയിൽ ഏത് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം കമന്റ് ബോക്സിൽ കമന്റ് ആയിട്ടിടുക. അപ്പൊ നമുക്ക് നോക്കാം ആരൊക്കെ ഏതൊക്കെ പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നു എന്നുള്ള കാര്യം നമുക്ക് എന്ത് ചെയ്യാം, കമന്റ് ബോക്സിലൂടെ തിരിച്ചറിയാം. ഓക്കെ, അപ്പോ ഒരുപാട് വീഡിയോസിൽ നിങ്ങൾ ചോദിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, കുറച്ച് ഡൗട്ടുകളുണ്ട്. നമ്മുടെ പ്ലസ് 2 ലെവൽ എക്സാംസും ഫോഴ്സ് എക്സാംസുമായിട്ടൊക്കെ ബന്ധപ്പെടുത്തിയിട്ട് നിങ്ങൾ ചോദിച്ച കുറച്ച് ഡൗട്ടുകളുണ്ട്. അപ്പോൾ ആ ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് പരീക്ഷയെ പേടിയില്ലാതെ നല്ല മാർക്ക് നല്ല റാങ്ക് വരുന്ന രീതിയിൽ നമുക്ക് എങ്ങനെ അപ്രോച്ച് ചെയ്യാമെന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അതിൽ തന്നെ ആദ്യം നിങ്ങൾ ചോദിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ഈ പറയുന്ന പരീക്ഷകൾക്ക് പ്രിലിംസ് എക്സാമിനേഷൻ ഉണ്ടോ എന്നുള്ള കാര്യമാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, CPOയ്ക്കും പോലീസിനും അതുപോലെ തന്നെ POLICE DRIVER-നും ഫയർഫോഴ്സിനും നമ്മുടെ എക്സൈസിനും ഒന്നും എന്തില്ല, പ്രിലിംസ് പരീക്ഷ ഇല്ല. ഓക്കെ, ഡയറക്റ്റ് നിങ്ങൾക്ക് മെയിൻസ് പരീക്ഷയാണ് വരാനായിട്ട് പോകുന്നത്. PSCക്ക് ഓരോ സമയം ഓരോന്നൊക്കെ തോന്നുകയാണ്. എന്തായാലും നിലവിലെ പ്രിലിംസ് പരീക്ഷകൾ മാറ്റി വെച്ചിട്ടുണ്ട്, പ്രിലിംസ് ഇതിൽ നിന്ന് എടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഫോഴ്സ് പരീക്ഷകൾക്ക് നിലവിലിപ്പോ പ്രിലിംസ് പരീക്ഷ ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഡയറക്റ്റ് നിങ്ങൾക്ക് എന്ത് പരീക്ഷ എഴുതാൻ പറ്റും, മെയിൻസ് പരീക്ഷ എഴുതാനായിട്ട് പറ്റും. അപ്പൊ ഒറ്റ പരീക്ഷയിലൂടെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നല്ല മാർക്ക് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കടുത്ത് ഫിസിക്കൽ ടെസ്റ്റിലേക്ക് പോകാവുന്നതാണ്. ഓക്കെ, അത് ഈ പറയുന്ന CPOയ്ക്കും WCPOയ്ക്കും ഈ ഫോഴ്സിന്റെ എല്ലാ പരീക്ഷകൾക്കും എന്തുണ്ട്, ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കിയേക്കുക. ഓക്കെ, അപ്പോ ഈ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ഇതിനെന്തില്ല, പ്രിലിംസ് പരീക്ഷയില്ല. അതുപോലെ തന്നെ ഫോഴ്സ് പരീക്ഷകൾക്കുള്ള മറ്റൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക് 20 മാർക്കിന് സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്. ഈ സ്പെഷ്യൽ ടോപ്പിക്കിന് നിങ്ങൾക്ക് 20-ന് ഒരു 18ഓ 18-ന് മുകളിലോട്ടോ വാങ്ങിക്കാനായിട്ട് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ റാങ്കിനെ നല്ല രീതിയിൽ മുകളിലോട്ട് പുഷ് ചെയ്യുന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കിയേക്കുക. സാധാരണ ബാക്കിയുള്ള ആൾക്കാരൊക്കെ സ്പെഷ്യൽ ടോപ്പിക് സൈഡിലോട്ട് മാറ്റി വെക്കുമ്പോഴത്തേക്കും ജനറൽ ടോപ്പിക്കും അതിന്റെ കൂടെ തന്നെ സ്പെഷ്യൽ ടോപ്പിക്കും കൂടി കൊണ്ടുപോകുന്നവരെന്ത് ചെയ്യും, നല്ല മാർക്കിലോട്ട് നല്ല റാങ്കിലോട്ട് പോകുന്ന ഒരു കാര്യമാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പൊ ഏത് രീതിയിൽ പ്രിപ്പയർ ചെയ്യാമെന്ന് ചോദിച്ചാൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ടുകൾ തന്നെയാണ് അതിന്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പോ നമുക്കറിയാം, നമ്മുടെ ഒരു 4 വർഷത്തെ തന്നെ എടുത്തു, 2020, 21, 22, 23, അങ്ങനെ ഈ പറയുന്ന 24 വരെയുള്ള 2024 വരെയുള്ള നമ്മുടെ CPOയുടെയും സ്പെഷ്യൽ ടോപ്പിക്കുകളും അതുപോലെ തന്നെ CPOയുടെയൊക്കെ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ തന്നെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ ടെലഗ്രാമിലേക്ക് ജോയിൻ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജോയിൻ ചെയ്തേക്കുക കേട്ടോ. ഞാൻ അതിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് ജോയിൻ ചെയ്തേക്കുക. അപ്പൊ അതിനകത്ത് ഫയൽസിൽ നിങ്ങൾ നോക്കിയാൽ അതിനകത്ത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ആ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, വർക്ക്ഔട്ട് ചെയ്യുക. അതിപ്പോ പോലീസിന്റെ ആയാലും ഫയർഫോഴ്സിന്റെ ആയാലും എക്സൈസിന്റെ ആയാലും നിങ്ങൾ ആദ്യമൊക്കെ ചെയ്യേണ്ടത് എന്ത് തന്നെയാണ്, ഈ പറയുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നല്ല രീതിയിൽ ഒന്ന് വർക്ക്ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരു 2-3 ക്വസ്റ്റ്യൻ പേപ്പർ വർക്ക്ഔട്ട് ചെയ്യുമ്പോഴത്തേക്കും PSC focus ചെയ്യുന്ന മേഖല ഏതാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആവും. ഓക്കെ, അപ്പൊ ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂഷന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കും. നമുക്കറിയാം നമ്മുടെ ഫോഴ്സ് എക്സാംസ് ആയതുകൊണ്ട് തന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടനാ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ ചോദ്യങ്ങൾ ഉണ്ടാവും അല്ലെ. അപ്പോ ആ ഒരു ക്വസ്റ്റ്യന്റെ ഒരു പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഏത് പരീക്ഷയാണെങ്കിലും അതിന്റെ സിലബസ് എന്ത് ചെയ്യുക, ഒന്ന് പ്രിന്റ് ഔട്ട് എടുത്ത് വയ്ക്കുക. ഞാനതെല്ലാ ഏത് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യം പറയുമ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെയാണ് സിലബസിന്റെ പ്രിന്റ് ഔട്ട് എടുക്കുന്നത്. അതിൽ വലിയൊരു പങ്കുണ്ട് എന്നുള്ളതാണ്. കാര്യം മറ്റൊന്നുമല്ല, നമ്മൾ ഓരോ പോർഷൻ കവർ ചെയ്യുന്ന അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, സിലബസിൽ അത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോവുക. നമ്മൾ ഒരു തവണ വായിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം നമുക്കത് കവർ ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല. കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യുക, വീണ്ടും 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 റിവൈസ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക. ഇപ്പൊ ഒരാഴ്ച പഠിക്കുന്ന കാര്യം തിങ്കളാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ പഠിക്കുന്ന കാര്യം, അല്ലെങ്കിൽ തിങ്കളാഴ്ച തൊട്ട് വെള്ളിയാഴ്ച വരെ പഠിക്കുന്ന കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ശനിയും ഞായറും കൊണ്ട് അത് റിവൈസ് ചെയ്യുക. ആ ഒരു രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അതുപോലെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, സാർ ഞങ്ങൾ ജോലിക്ക് പോകുന്നവരാണ്, അല്ലെങ്കിൽ പാർട്ട് ടൈം ആയിട്ട് ജോലിക്ക് പോകുന്നവരാണ്, അല്ലാതെ ജോലിക്ക് പോകുന്നവരാണ്. അപ്പൊ എങ്ങനെ നമ്മളിപ്പോ ജോലി രാജിവെച്ചിട്ട് പഠിക്കണോ അല്ലെങ്കിൽ ജോലി മാറ്റി വെച്ചിട്ട് പഠിക്കണോ, അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ അല്ല എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. ഒരുപാട് പേര് വിളിച്ചും അല്ലാതെയൊക്കെ പറയുന്ന ഒരു കാര്യമാണ്. അപ്പോ അവർക്ക് വേണ്ടിയിട്ട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾക്കിപ്പോ അല്ലാതെ ഒരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് പോയി പഠിക്കാനുള്ള ഒരു സൗകര്യം ഇപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോ തൽക്കാലം എന്ത് ചെയ്യുക, എക്സാമിനേഷൻ വന്നൊരു നോട്ടിഫിക്കേഷൻ വന്നൊരു 1-2 മാസം കൂടിയൊക്കെ, അല്ലെങ്കിൽ ഒരു എക്സാമിനേഷന് ഒരു 2 മാസം മുന്നേ വരെയെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ജോലിക്ക് പൊക്കോളൂ, കുഴപ്പമില്ല. പക്ഷേ അവസാനത്തെ ഒരു 2-3 മാസം നിങ്ങൾ എന്ത് ചെയ്യണം, കാശൊക്കെ ഒന്ന് ശേഖരിച്ച് വച്ച്, എന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു 2-3 മാസം പിടിച്ചിരിക്കാനുള്ള കാശും കാര്യങ്ങളൊക്കെ ശേഖരിച്ച് വച്ചതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, അത് തൽക്കാലത്തേക്ക് ഒരു 3 മാസത്തേക്കൊന്ന് നിർത്തി എക്സാമിനേഷന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെ പറയാനുള്ള ഒരു കാരണം, നമുക്കറിയാം നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യുന്നതും അല്ലെങ്കിൽ kerala psc പുറകെ പോകുന്നതൊന്നും വലിയ വലിയ എന്താ പറയുക, നമ്മൾ ഈ പറയുമ്പോൾ വലിയ കൊമ്പന്മാരുടെ മക്കളൊന്നും ആയിരിക്കത്തില്ല, സാധാരണക്കാർ തന്നെയാണ്. അപ്പോ ഈ പറയുന്ന ഒരു കോമ്പറ്റീഷൻ ഉണ്ടാവുമ്പോഴത്തേക്കും ആ കോമ്പറ്റീഷൻ നമ്മൾ എന്ത് ചെയ്യണം, നല്ല രീതിയിൽ അതൊന്ന് മുന്നിൽ കണ്ടു വേണം പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ട് വള്ളത്തിൽ ഒരുമിച്ച് കാല് ചവിട്ടുക എന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന ഒരു കാര്യമല്ല. ഒരുമിച്ച് കാല് ചവിട്ടുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമേ അല്ല. അതുകൊണ്ട് ഒട്ടും നിങ്ങൾക്ക് ഈ പറയും പോലെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഒട്ടുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പറയുന്ന എക്സാമിനേഷന് ഒരു 3 മാസം മുന്നേ എങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ വെച്ച് അവസാനിപ്പിച്ച് ഒരു 3 മാസം കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പൊ അതിന് മുന്നേയുള്ള ആ 3 മാസത്തിന് മുന്നേയുള്ള ഈ ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ ഇന്ന് മുതൽ നമ്മുടെ എക്സാമിനേഷൻ ഒരു 3 മാസം വരെയുള്ള ഒരു പീരീഡ്, ആ പീരീഡ് എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ ജനറൽ ടോപ്പിക്കുകളും സ്പെഷ്യൽ ടോപ്പിക്കുകളും ഒക്കെ എന്ത് ചെയ്യുക, സമയം കിട്ടുന്ന അനുസരിച്ച് നിങ്ങൾ കവർ ചെയ്ത് കവർ ചെയ്ത് പോവുക. ഇപ്പൊ യൂട്യൂബിൽ തന്നെ ഒരുപാട് ക്ലാസ്സുകൾ, നല്ല നല്ല ക്ലാസ്സുകളുണ്ട്. മാത്സിനായാലും നമ്മുടെ ജെറിൻ സാറിന്റെ ക്ലാസ് ഉണ്ട്. ജനറൽ ടോപ്പിക്കുകളൊക്കെ ആണെങ്കിൽ ഒരുപാട് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങളടുത്ത് എന്റെ ക്ലാസ് മാത്രം ഞാൻ കാണാനൊന്നും പറയത്തില്ല, നല്ല ക്ലാസ്സുകൾ കാണുക. ഇപ്പൊ ഒരു ടോപ്പിക് ഇപ്പൊ നിങ്ങളിപ്പോ യൂട്യൂബിൽ ക്ലാസ് കാണുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും ഒരു ടോപ്പിക് ഇപ്പൊ നിങ്ങൾ എടുത്തു, ഇപ്പൊ എടുക്കുന്നത് ഇപ്പൊ കോൺസ്റ്റിറ്റ്യൂഷൻ, ഭരണഘടന ആണെന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യേണ്ടത് കോൺസ്റ്റിറ്റ്യൂഷൻ PSC class എന്ന് പറഞ്ഞ് യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിൽ ടോപ്പിൽ വരുന്ന ക്ലാസ്സുകൾ കാണാനായിട്ട് കഴിയും. അങ്ങനെ 1-2 ക്ലാസ്സുകൾ എല്ലാം ഒരു ചാനലിനെ തന്നെ ഫോക്കസ് ചെയ്ത് പല പല ക്ലാസ്സുകൾ എന്ത് ചെയ്യുക, കാണുക. ഓക്കെ, അപ്പൊ എനിക്കറിയാം ഇപ്പൊ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നവരാണെന്നുണ്ടെങ്കിൽ പിന്നെയും വായിക്കുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ പറയും പോലെ ക്ലാസ്സുകൾ, യൂട്യൂബ് ക്ലാസ്സുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കുക കേട്ടോ. ഇപ്പൊ പെയ്ഡ് ക്ലാസ്സുകളിൽ തന്നെ കയറി തന്നെ ഈ ക്ലാസ്സുകളൊക്കെ കാണണമെന്നൊന്നുമില്ലല്ലോ. ഇപ്പൊ നമുക്ക് ഒരുപാട് ക്ലാസ്സുകൾ ഇപ്പൊ യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ്. അപ്പൊ യൂട്യൂബ് ക്ലാസ്സുകൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യുക. അല്ലാതെ തന്നെ ടെലഗ്രാമുകളിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് ടെലഗ്രാം ചാനലുകളുണ്ട്. അപ്പൊ അതിലൊക്കെ ക്ലാസ്സുകൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ആ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുക. അതുപോലുള്ള ബാക്കിയുള്ള സമയം നിങ്ങൾ എന്ത് ചെയ്യുക, വായിച്ചെടുക്കാനായിട്ട് അല്ലെങ്കിൽ വായിച്ച് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ 3-4 വർഷം കൊണ്ട് നമ്മൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകളും അതിന്റെ കോഴ്സുകളും പ്രൊവൈഡ് ചെയ്യുകയാണ്. ഇത്തവണയും ഫോഴ്സ് ബാച്ചിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കോഴ്സുകളും ക്ലാസ്സുകളും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആ കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട. സ്പെഷ്യൽ ടോപ്പിക്കിന് നിങ്ങൾക്ക് 20-ൽ ഒരു 18-19 മാർക്ക് എന്തായാലും ഞാൻ നിങ്ങൾക്ക് വാങ്ങിച്ച് തന്നിരിക്കും കേട്ടോ. അതിൽ യാതൊരു ഡൗട്ടും നിങ്ങൾക്ക് വേണ്ട. അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ എക്സാമിനേഷൻ എഴുതിയവരുടെ അടുത്ത് ചോദിച്ചാൽ അല്ലെങ്കിൽ ആ എക്സാമിനേഷന്റെ ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന്റെ കമന്റ് ബോക്സ് ചെക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ആ കാര്യവും മനസ്സിലാവുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് താഴെ സ്ക്രോൾ ചെയ്യുന്ന ഒരു നമ്പർ ഉണ്ട്, 9961169272. ആ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ FORCE 2025 എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചാൽ നമ്മുടെ കോഴ്സിന്റെ ഡീറ്റെയിൽസും അതിലേക്ക് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നുള്ള കാര്യമൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിൽ പറഞ്ഞുതരാം. എന്നാലും അത് ഞാൻ ഇപ്പൊ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, അത് വിടുക. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നത് നമ്മുടെ എന്തിന്റെ കാര്യമാണ്, നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കാര്യവും അതുപോലെ തന്നെ സമയത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? ഒരു റാങ്ക് ഫയൽ അത്യാവശ്യമാണ്. നമ്മളിപ്പോ എത്ര റോട്ട് ലേണിംഗ് അല്ലെങ്കിൽ നമ്മളിപ്പോ കാണുന്ന എല്ലാം വലിച്ചു വാരി പഠിക്കാൻ നിന്നാലും നല്ലൊരു റാങ്ക് ഫയൽ നിങ്ങൾക്ക് അത്യാവശ്യം തന്നെയാണ്. അതിപ്പോ ഒന്നിൽ നിങ്ങൾ ലക്ഷ്യ ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ടാലന്റ് ചൂസ് ചെയ്യുക. ഈ രണ്ടിന്റെ ഞാൻ പറയത്തുള്ളൂ. അപ്പോ നിങ്ങളൊരു ഷോപ്പിൽ ഒരു കടയിൽ ചെന്ന ശേഷം രണ്ട് റാങ്ക് ഫയൽ എടുത്ത് നോക്കുക, ലക്ഷ്യയുടെ ഫോണ്ടുകൾ നോക്കുക. ചിലവർക്ക് ഈ ഈ പ്രിന്റ് ചെയ്തിട്ടുള്ള ലിപി വലിയൊരു ഘടകമായിരിക്കും. അപ്പൊ ചിലതിൽ ചെറിയ ലിപിയായിരിക്കും, ചിലതിൽ വലിയ ലിപിയായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഫോണ്ടുള്ള നല്ലൊരു റാങ്ക് ഫയൽ. ഇപ്പൊ നിങ്ങൾ പ്ലസ് 2 ലെവലിലെ പഠിക്കുന്നത്, അപ്പൊ പ്ലസ് 2 ലെവലിലെ റാങ്ക് ഫയൽ മതി, ഡിഗ്രി ലെവലിലോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല. തൽക്കാലം നിങ്ങൾ പ്ലസ് 2 ലെവലിലെ ഒരു റാങ്ക് ഫയൽ വാങ്ങിച്ചു വെക്കുക. ഓക്കെ, ആ റാങ്ക് ഫയൽ, ഒരു റാങ്ക് ഫയൽ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുക. ഡൗട്ടും കാര്യങ്ങളും അല്ലെങ്കിൽ സിലബസ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ആ ഒരു റാങ്ക് ഫയൽ ഉപയോഗിച്ചുകൊണ്ട് സിലബസ് കൃത്യമായി ഫോളോ ചെയ്യുക. അത് ഞാൻ ഈ പറഞ്ഞ പോലെ നിങ്ങൾ ഒന്നിൽ ലക്ഷ്യ റാങ്ക് ഫയൽ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ടാലന്റിന്റെ റാങ്ക് ഫയൽ യൂസ് ചെയ്യുക. ഇത് പ്രൊമോഷനും കാര്യങ്ങളൊന്നും അല്ല, ഇത് ജനറൽ ആയിട്ട് നമ്മൾ ചെയ്യുന്ന, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു ഉദ്യോഗാർത്ഥി ചെയ്യേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ SCERTയുടെ പോയിന്റുകളാണ്. അത് നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടും? ഇനിയുള്ള സമയത്തിൽ SCERT ഓരോ പാഠമായിട്ട് എടുത്ത് വെച്ച് വായിക്കാനുള്ള സമയവും കുറവാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് PSC prime എന്ന് പറഞ്ഞൊരു പബ്ലിക്കേഷൻ ഉണ്ട്. PSC പ്രൈമിന്റെ ഉണ്ട്, ലക്ഷ്യയുടേതുണ്ട്, ടാലന്റിന്റെ ഉണ്ട്, ഒരുപാട് പബ്ലിക്കേഷന്റെ നിലവിൽ നമ്മുടെ SCERTയുടെ ടെക്സ്റ്റ് ബുക്കുകൾ 5ാം ക്ലാസ് മുതൽ 10 +1 +2 NCERT വരെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഷോർട്ട് നോട്ടുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പുസ്തകങ്ങൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ചെറിയ ചെറിയ പുസ്തകങ്ങളാണ്. അപ്പോൾ ആ പുസ്തകങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഓരോ പാഠവും അതിന്റെ ഈ സാധ്യതാ ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ PSCയിൽ ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ നല്ല രീതിയിൽ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കതൊന്ന് വായിച്ച് പഠിച്ചാൽ മതി. ഡെയിലി എന്ത് ചെയ്യുക, ഒരു പാഠഭാഗം പഠിക്കുക, ഒരു പാഠം. അപ്പൊ 5ാം ക്ലാസ്സിലെ പാഠമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടെണ്ണം പഠിക്കാൻ പറ്റുമെങ്കിൽ രണ്ടെണ്ണം പഠിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന് മുതൽ നിങ്ങൾ ചെയ്യേണ്ടത് ഡെയിലി ഒരു പാഠം പഠിക്കുക. ഓക്കെ, അത്രയും പറ്റുമല്ലോ, ഡൗട്ട് ഇല്ലല്ലോ, വലിയ ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും അല്ലെ? നമുക്കൊക്കെ ഇത്രയും പ്രായമായവരല്ലേ, അപ്പൊ ഒരു പാഠം ഒരു ദിവസം എന്ന് പറയുന്നത് വലിയ ആന കാര്യമൊന്നുമല്ല. ഒരു പാഠം നിങ്ങൾ എന്ത് ചെയ്യുക, SCERT ഒരു പാഠം ഒരു ദിവസം പഠിക്കുക. ഓക്കെ, അപ്പൊ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോ ടെക്സ്റ്റ് വായിക്കാനുള്ള സമയമുണ്ട്, കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള സമയമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ സമഗ്രയുടെ സൈറ്റിൽ കയറുക. നമ്മുടെ SCERTയുടെ തന്നെ സമഗ്രയിലെ സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, അതിന്റെ PDF available ആയിരിക്കും. നമ്മൾ ഓരോ ടെക്സ്റ്റിന്റെയും PDF കിട്ടും നിങ്ങൾക്ക്. അപ്പൊ 5ാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ടെക്സ്റ്റ്, അപ്പൊ അതിന്റെ PDF download ചെയ്തിട്ട് അതിൽ ഓരോ പാഠവും നിങ്ങൾ എന്ത് ചെയ്യുക, വായിച്ച് പോവുക. വായിച്ച് അതിന്റെ നോട്ട്സ് കൂടി എന്ത് ചെയ്യുക, ഒന്ന് അടയാളപ്പെടുത്തുകയോ അല്ലെങ്കിൽ നോട്ട്സ് ഒന്ന് എഴുതി വെച്ചോ നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ പാഠങ്ങൾ നിങ്ങൾ ക്ലിയർ ചെയ്യുക. കാരണം അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നിലവിൽ നമ്മുടെ kerala psc complete ആയിട്ട് എടുക്കുന്ന ചോദ്യങ്ങൾ SCERT അതുപോലുള്ള ചോദ്യങ്ങളാണ്. നിങ്ങൾക്ക് ഞാനിപ്പോ ഒന്ന് രണ്ട് വീഡിയോസ് ഇങ്ങനെ ചെയ്തു തന്നിട്ടുണ്ട്. അതിന്റെ എന്ന് വെച്ചാൽ ഓരോ ചോദ്യവും SCERT correct എവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത് എന്നുള്ള കാര്യം ഉൾപ്പെടുത്തിയിട്ട് സോഴ്സ് എന്ന് പറഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്കൊരു ക്ലാസ്സുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ജോഗ്രഫിയുടെയും ഹിസ്റ്ററിയുടെയൊക്കെ ക്ലാസ് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്നതാണ്. ആ ക്ലാസ് കണ്ടവർക്ക് മനസ്സിലാവും ഓരോ ചോദ്യവും കറക്റ്റ് അതുപോലെ കട്ട് ആൻഡ് കോപ്പിയാണ്. SCERT അതുപോലെ തന്നെ കട്ട് ആൻഡ് കോപ്പി ചെയ്ത് വെച്ചേക്കുന്നതാണ് ഓരോ ചോദ്യവും. അപ്പൊ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, SCERTയുടെ പാഠഭാഗങ്ങൾ ഫോക്കസ് ചെയ്യുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ മേഖലകൾ കൃത്യമായിട്ട് കവർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു പോയിന്റ് ആണ് കേട്ടോ. അപ്പോ നമുക്കറിയാം ചിലവർക്ക് ഈ സയൻസ് വിഷയങ്ങൾ, പ്രത്യേകിച്ച് ഈ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി നമുക്ക് പിന്നെയും പഠിച്ചെടുക്കാൻ പറ്റും. പക്ഷെ ഫിസിക്സ് കെമിസ്ട്രി ഒക്കെ എന്ത് ചെയ്യാം, കുറച്ച് ബുദ്ധിമുട്ടാണ്.
അങ്ങനെയുള്ളവര് ഈ പറയുന്ന എല്ലാ ടോപ്പിക്കുകളും നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഈ റാങ്ക് ഫയൽ ഉപയോഗിച്ച് കവർ ചെയ്യുക. അല്ലാതെ അതിന്റെ ഡീപ്പിലേക്ക് പോയി പഠിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. കാരണം എന്താണ്, ഈ സയൻസ് മേഖലയിൽ അല്ലാതെ പഠിച്ചു വന്നവരുണ്ട്, ഹ്യൂമാനിറ്റീസും കൊമേഴ്സും ഒക്കെ പഠിച്ചു വന്നവര് 10ാം ക്ലാസ് വെച്ച് സയൻസ് നിർത്തിയവരാണ്. അപ്പൊ അവർക്ക് അതിനുശേഷം പിന്നെ ഈ വരുന്ന വലിയ സയൻസിന്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് അറിയാവുന്ന മേഖല നിങ്ങൾ ക്ലിയർ ആക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ എന്താണ് റിപ്പീറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ, അതാണ് ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ നമ്മുടെ ചാനലിൽ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ടെലഗ്രാം ചാനലുകളിൽ ഇപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ ചാനലിൽ നിന്ന് എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നും വേണ്ട, ഓരോ എക്സാംസ് ആയിട്ട് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പോൾ CPO question paper 2024 എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ മതി. Kerala PSCയുടെ സൈറ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിന്റെ ഫസ്റ്റ് കാണുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം കാണുന്ന ടാബ് എന്ന് പറയുന്നത് Kerala PSC തന്നെയായിരിക്കും. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന ക്വസ്റ്റ്യൻ പേപ്പറുകൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്ത് ഏതൊക്കെ മേഖലകളിൽ നിന്ന് ഈ സയൻസിൽ നിന്നും ബാക്കിയുള്ള ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഇതിനൊക്കെ ഏത് മേഖലകളിൽ നിന്നാണ് ചോദ്യങ്ങൾ കൂടുതൽ വരുന്നത് അല്ലെങ്കിൽ ചോദ്യങ്ങൾ വരുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കി അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ എന്ത് ചെയ്യുക, റാങ്ക് ഫയലിൽ നിന്നും SCERT നിന്നും കണ്ടെത്തി പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, PSC എന്ന് പറയുന്ന സ്പൂൺ ഫീഡിങ് അല്ല. ആരും നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും കോരി ഇങ്ങനെ വായിൽ ഇങ്ങനെ വച്ചു തരത്തില്ല. നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടേതായിട്ടുള്ള ഒരു റിസർച്ച് എന്ന് പറയുന്നത് ഇതിനകത്ത് വളരെ അത്യാവശ്യമാണ്. നിങ്ങൾ കൂടി നിങ്ങൾക്ക് വേണമെന്ന് തോന്നി മുന്നോട്ട് വന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നല്ലൊരു റാങ്കിലേക്ക്, അല്ലെങ്കിൽ നല്ല മാർക്ക് വാങ്ങിച്ചിട്ട് കാര്യമില്ല, റാങ്ക് തന്നെ വാങ്ങിക്കണം. ഒരു കാര്യം കൂടി പറയട്ടെ, പറഞ്ഞ് ഡിസ്കറേജ് ചെയ്യാൻ അല്ലെങ്കിൽ പറഞ്ഞ് നിങ്ങളെ താഴോട്ട് എത്തിക്കാനായിട്ട് 1000 പേര് കാണും. പക്ഷേ ലക്ഷ്യം ഇതാണെന്ന് മനസ്സിലാക്കി നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ നല്ല മാർക്ക് വാങ്ങിച്ച് ജോലി വാങ്ങിക്കാനായിട്ട് കഴിയും. ഓക്കെ, ഈ പറഞ്ഞ് ബാക്കിലോട്ട് ആക്കുന്നവര് ഒന്നുകിൽ അവർക്ക് വേറെ എന്തെങ്കിലും മറ്റൊരു വരുമാന മാർഗം കാണും, അല്ലെങ്കിൽ അവരുടെ കുടുംബ പശ്ചാത്തലവും അവർക്ക് ജീവിക്കാനുള്ള സ്വത്തും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ഉണ്ടായിരിക്കും. അല്ലാത്ത ഒരാൾ നിങ്ങൾ എന്ത് ചെയ്യത്തില്ല, പറഞ്ഞ് പുറകിലോട്ട് എത്തിക്കത്തില്ല. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്ത് തന്നെയാണ്, ഒരു ജോലി വാങ്ങിക്കുക, നല്ല രീതിയിൽ ജീവിക്കുക, വീട്ടിലെ കാര്യങ്ങളൊക്കെ എന്ത് ശരിയാക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, മുന്നോട്ട് വരണമെങ്കിൽ ഈ പറയുന്ന ബാക്കിയുള്ളവരുടെ ഈ പറഞ്ഞ് താഴ്ത്താൻ നിൽക്കുന്നവര് ഒന്നിൽ അവരവരുടെ സൈഡ് സേഫ് ആക്കിയിട്ടായിരിക്കും സംസാരിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ അവർക്ക് ഈ ജോലി ഇല്ലെങ്കിലും മറ്റൊരു ജോലി അവർ ഓക്കെ ആക്കി കാണും. പ്രൈവറ്റ് ആയാലും എന്തെങ്കിലും ഒരു ജോലി എന്ത് ചെയ്യും, അവർ ഓക്കെ ആക്കിയിട്ടായിരിക്കും ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്. ആ ഒരു കാര്യം മനസ്സിലാക്കുക. അതുകൊണ്ട് ബാക്കിയുള്ളവരുടെ, നമ്മളെ പറഞ്ഞു താഴ്ത്താൻ നിൽക്കുന്നവരുടെ വാക്കുകൾ കേട്ട് മനസ്സ് മടുത്ത് പോവാതിരിക്കുക. ഓക്കെ, കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഓരോ വീഴ്ചയും അല്ലെങ്കിൽ ഓരോ പരാജയവും എന്ന് പറയുന്ന വിജയത്തിന്റെ മുന്നോടിയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ പരീക്ഷകൾ കൃത്യമായി kerala psc നടത്തുന്നുണ്ട്. നിയമനം എങ്ങനെയോ ആവട്ടെ, എത്രയോ നടത്തട്ടെ. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം 800 ആണ്, ഇത്തവണ അത് 500 ഉള്ളൂ. അപ്പോ 500 ഉണ്ട് എന്നുള്ള കാര്യമാണ്. ആ 500-നകത്ത് നമ്മൾ വരാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്, അല്ലെ? അപ്പോ ആർക്കും കൊടുക്കാതെ ഒന്നും ഇരിക്കുന്നില്ല, കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ കൊടുക്കുന്നതിൽ എന്ത് ചെയ്യുക, ഒരെണ്ണം നിങ്ങളുടെ കയ്യിലോട്ട് എത്തുക എന്ന് പറയുന്നത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിൽ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്താൽ അതെന്തായാലും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് ഉപയോഗപ്പെടുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങളുടെ ആശങ്കകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ അറിയിക്കാം. വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കാം. അതുപോലെ നിങ്ങൾ ഏജിന്റെ കാര്യമൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അത് നിങ്ങൾ ചെയ്യേണ്ടത്, അത് നിങ്ങൾ ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും എത്ര മുതൽ എത്ര വരെയാണ് എന്നുള്ളതാണ്. അപ്പൊ കൃത്യമായിട്ട് അതിന്റെ ഏജ് നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഏജിന്റെ കാര്യം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ PSCയുടെ നോട്ടിഫിക്കേഷൻ വന്ന് തന്നെ ആവണം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്താൽ ഇപ്പോൾ CPO age limit, excise age limit, fireforce age limit എന്നൊന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് അതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ പറയുന്ന ഇതിനൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ട് എന്നുള്ളതാണ് അല്ലെ. എന്ന് വെച്ചാൽ ഈ റിട്ടൺ ടെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുശേഷം നിങ്ങൾക്ക് വരാൻ പോകുന്ന ഫിസിക്കൽ ടെസ്റ്റിന്റെ എക്സാമിനേഷൻ ആണ്. അപ്പൊ ഈ പറയുന്ന ഫിസിക്കലും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന്റെ കൂടെ തന്നെ കൊണ്ടുപോവുക. കാരണം നമ്മുടെയൊക്കെ ഈ പറയുന്ന ഫോഴ്സിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധി മാത്രം പോരാ, കുറച്ചൊക്കെ കായികക്ഷമത കൂടി വേണം. അതുകൊണ്ട് എന്ത് ചെയ്യുക, ഡെയിലി പറ്റുന്നവരെന്ത് ചെയ്യുക, ഡെയിലി ഒരു 10 പുഷപ്പെങ്കിലും ഇപ്പോഴേ അടിച്ചു പോവുക. വേറെ ഒന്നും കൊണ്ടല്ല, ശരീരം ഒന്ന് ഫിറ്റ് ആക്കി വെക്കുക. നമുക്ക് മാർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഫിസിക്കൽ ടെസ്റ്റിനോട്ട് പോകണം. 1-2 മാസം കൊണ്ട് കവർ ചെയ്ത് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റ് അല്ല ഫിസിക്കൽ ടെസ്റ്റ്. ആ കാര്യം കൂടി മനസ്സിലാക്കുക. പരീക്ഷ കഴിഞ്ഞ് നല്ല മാർക്കുണ്ട്, നാളെ മുതൽ എന്നാ പിന്നെ ഞാൻ ഫിസിക്കൽ ടെസ്റ്റിന് അങ്ങ് പോയി കളയാം എന്ന് വിചാരിച്ചാലൊന്നും ഫിസിക്കൽ ടെസ്റ്റ് ക്ലിയർ ആവത്തില്ല, കൺഫേം ആണ് കേട്ടല്ലോ. നല്ല മാർക്ക് ഉണ്ടായിട്ട് ഫിസിക്കൽ ടെസ്റ്റിന് ഔട്ടായി പോയ 1000 പേര് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വേറൊന്നും കൊണ്ടല്ല. അവർ ഈ പറയുന്ന പോലെ ഫിസിക്കൽ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തു, ഫിസിക്കൽ ടെസ്റ്റ് അങ്ങ് മാറ്റി വെച്ചു. കാരണം ഇവ എന്താണ് അവരുടെ മൈൻഡ് സെറ്റ് ഇതായിരുന്നു, എക്സാമിനേഷൻ നല്ല മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഫിസിക്കൽ ടെസ്റ്റിന് പോവാം, ആ ഒരു സെറ്റപ്പിലായിരുന്നു. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്. എക്സാമിനേഷൻ പ്രിപ്പയർ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ എന്ത് ചെയ്യുക, ഫിസിക്കലിന്റെ കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ഡെയിലി രാവിലെ ഒന്ന് ഓടാനെങ്കിലും പോവുക, അല്ലെങ്കിൽ ഒരു സ്കിപ്പിംഗ് റോപ്പ് വാങ്ങിച്ചു വെച്ച് വീട്ടിലൊന്ന് സ്കിപ്പ് ചെയ്യുമെങ്കിലും ചെയ്യുക, അത്രയെങ്കിലും ചെയ്യുക. കാര്യം എന്താണ്, അതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടമൊന്നും ഉണ്ടാകത്തില്ല, നമ്മുടെ ശരീരം എന്തായിരിക്കും, ഫിറ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ ഈ പറയുന്ന പോലെ ഒരു സൗണ്ട് ബോഡി ഉണ്ടെങ്കിലേ നമുക്കൊരു സൗണ്ട് മൈൻഡ് ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ എന്താണ്, നല്ല ആരോഗ്യമായിട്ടുള്ളൊരു ശരീരം ഉണ്ടെങ്കിലേ ആരോഗ്യമായിട്ടുള്ളൊരു മനസ്സുണ്ടാവും. അപ്പോൾ കൃത്യമായിട്ട് ഈ പറയുന്ന ആരോഗ്യമായിട്ടുള്ള മനസ്സുണ്ടെങ്കിലേ നമുക്ക് നല്ല രീതിയിൽ പഠിക്കാനും പറ്റത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക. ഫിസിക്കൽ ടെസ്റ്റ് നേരത്തെ പ്രിപ്പയർ ചെയ്തു എന്ന് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടമൊന്നും ഉണ്ടാവാനായിട്ട് പോകുന്നില്ല, അതെന്തായാലും നിങ്ങൾക്ക് ബെനിഫിറ്റ് തന്നെയായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്താൽ എന്തായാലും നിങ്ങളത് കൃത്യമായിട്ട് അത് വിജയത്തിലേക്ക് തന്നെ കൊണ്ടെത്തിക്കും. അപ്പോൾ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള നിങ്ങൾക്കുള്ള ആവശ്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻസും ആവശ്യമായിട്ടുള്ള ഗൈഡ് ലൈൻസും ഒക്കെ ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും, യൂട്യൂബ് വഴി നിങ്ങൾക്ക് ഇങ്ങനെ തരുന്നതായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് ക്ലാസ്സുകളൊക്കെ ഫോളോ ചെയ്യുക. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ കാര്യത്തിൽ മാറ്റമുണ്ടോ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക്ക് മാറാൻ സാധ്യതയുണ്ട് കേട്ടോ. ആ ഒരു കാര്യം കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. പോലീസിന്റെ സ്പെഷ്യൽ ടോപ്പിക്ക് മാറാൻ സാധ്യതയുണ്ട്. കാരണം നിലവിൽ BNSും അതുപോലെ തന്നെ നമ്മുടെ BNSSും അതുപോലെ തന്നെ ഇന്ത്യൻ എവിഡൻസ് ആക്ട് ഒക്കെ മാറി അത് ഒരുപാട് മാറ്റങ്ങൾ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ മാറ്റങ്ങളെല്ലാം ഉൾക്കൊണ്ട് തന്നെ ആവും ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്ക് മാറാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ മാറ്റങ്ങൾ ഉൾക്കൊണ്ടിട്ട് തന്നെയാവും നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകളും കേട്ടോ. അപ്പോൾ കുറച്ച് ക്ലാസ്സുകൾ ഞാൻ നിങ്ങൾക്ക് എന്തായാലും യൂട്യൂബ് വഴിയും തരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടേക്കുക. എപ്പോഴും ഞാൻ അതിൽ ആക്റ്റീവ് ആയിരിക്കത്തില്ല, കാണുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അത് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫോഴ്സ് പരീക്ഷകൾ എഴുതാൻ പോകുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഏത് പരീക്ഷയ്ക്കാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യവും നമ്മുടെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായവും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളായിട്ട് അറിയിക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയും ക്ലാസ്സും ഒക്കെ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.